എടാ മോനെ, പേപ്പർ കാണിക്കൂ. വാച്ചിലൊക്കെ പിന്നെ സമയം നോക്കാടാ. ആ, നിന്റെ പേപ്പറിൽ ഓ ആദ്യം തന്നെ നീ തെറ്റിച്ചല്ലോ. സിക്സിന് സിക്സ് എന്ന് എഴുതണ്ടേടാ, എക്സ് എഴുതണ്ടേ? അവിടെ ടി എഴുതിയിട്ടുണ്ടെങ്കിൽ അർത്ഥം മാറിയില്ലേ? സിറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? ഇരിക്കുക. ഇതിപ്പോൾ സിറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനെന്താ ചെയ്യുക? വെട്ടിടുള്ളൂ, അത്രേ ഉള്ളൂ. Then second one 11. ആ, 11 കറക്റ്റാണ്. Then third one തുയ്യ. അതെന്ത് നീ അങ്ങനെ എഴുതി വെച്ചത്? ത്രീയുടെ പ്രൊണൗൺസിയേഷൻ എന്താടാ? ട്രീ. അവിടെ ആറ് വരണില്ലേ? ആറിൻ്റെ സൗണ്ട് വരുമ്പോൾ അവിടെ ആറല്ലേ എഴുതേണ്ടത്? അപ്പോൾ ഈ രണ്ടെണ്ണം തെറ്റിയത് നാളെ വരുമ്പോൾ 10 ടൈംസ് എഴുതി കൊണ്ടുപോവാ. ആ കന്നഡക്കാരൻ, നിന്റെ നോക്കട്ടെ. ഫസ്റ്റ് വൺ ജിം. ആ yes, gym is correct. Then second one off ഡീസാ. Office. ഓഫീസല്ലേ, അവിടെ ഡി വരുന്നുണ്ടോ? ആ ഒരു അക്ഷരല്ലേ വിട്ടു പോയിട്ടുള്ളൂ, അത് മാത്രമല്ലേ നിങ്ങളോട് ഫില്ല് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളൂ. എന്നിട്ട് അവൻ എഴുതി വെച്ചിരിക്കുന്നു ഓഫ് ഡീസ്, അത് തെറ്റി. ആ അടുത്തത് എന്തത്? പയമണ്ടോ? എടാ ഡയമണ്ട്. അത് കണ്ടാലറിഞ്ഞൂടെടാ ഡയമണ്ടാണെന്ന്. ഡി ആണ് വരണത്, ഡി. അപ്പം അതും നിൻ്റെ തെറ്റി. അപ്പം ഈ തെറ്റിയ രണ്ടെണ്ണം നാളെ വരുമ്പോൾ 10 ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടാ. നീഞ്ചല്ലേ? ആ ഇനി അടുത്ത ആൾ നിൻ്റെ നോക്കട്ടെ. First one theme park. Yes, അത് കറക്റ്റാണ്. സെക്കൻഡ് വൺ 4. അതിന് നീ എന്താ എഴുതി വെച്ചേക്കണത്? ഫൗളെന്നാ? ആ ഫൗളായടാ, ഫൗളായി. എടാ ഫോറല്ലേ, ആറല്ലേ വരിക, നീ എല്ലാം എഴുതി വെച്ചേക്കണത്? അതും തെറ്റി. Then മൂന്നാമത്തത് 2 ആണ്. അവിടെ ഓ ആണ് മോനെ വരിക, യു അല്ല. അപ്പം അതും നിൻ്റെ തെറ്റി. അപ്പം നാളെ വരുമ്പോൾ നീ 10 ടൈംസ് എഴുതി കൊണ്ടുപോകാ കേട്ടോ തെറ്റിയതൊക്കെ.